ഹലോ ഗേസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചൊരു ചെറിയ ഡേ ഇൻ my ലൈഫാണ് എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതാ എണിച്ചതേ ഉള്ളൂ കേട്ടോ, എണിച്ചതേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് എണിച്ചപാടെ ഭയങ്കര ഇരുട്ടല്ലേ, അപ്പം ഞാൻ വിചാരിച്ച് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് കാണിക്കാമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കീനും. അപ്പോൾ അതാ ശിവയും എല്ലാവരും എണിച്ച് വരുന്നു. രാവിലെ ജനലൊക്കെ തുറന്നിട്ടാലേ നമുക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടും.
ഇവിടുത്തെ ചെറിയ
അത് തുറക്കണ്ട, രണ്ടെണ്ണം തുറന്നാൽ മതി. വൈബ് കൂടിപ്പോവും, പോസിറ്റീവ് വൈബ്. മറിയേ. അപ്പോഴെന്താ, ശിവദാ നിൽക്കണം. ശിവദാ രാവിലെ എണീച്ച് നിൽക്കുകയാണ്. ആമിയും അമ്മയും കൂടെ അങ്ങ് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കരുത് രാവിലെ ലിപ്സ്റ്റിക് ഒക്കെ എടുത്തിട്ടാന്ന്. ലിപ്സ്റ്റിക്കൊന്നും ഇട്ടില്ല, പല്ലൊക്കെ തേക്കാൻ പോണേ ഉള്ളൂ. അത് ഇന്നലെ ഞാൻ ഷോർട്ടൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മൾ പുറത്ത് പോയൊരു ഷോർട്ട് ചെയ്തില്ലേ, അപ്പം അങ്ങനെ പോകാൻ വേണ്ടി ഇട്ടതാണ്. അപ്പം വാട്ടർ പ്രൂഫാണ്, അതുകൊണ്ടത് പെട്ടെന്ന് പോകത്തില്ല, അതുകൊണ്ടാണ് അതങ്ങനെ കിടക്കണത്. ടട്ടടായ് ടട്ടടാ. അപ്പം എന്താ ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ പല്ലൊക്കെ തേച്ചൊന്ന് ഫ്രഷായിട്ട് വരാം. ആമി ഒരെണ്ണമുണ്ട് കേട്ടോ, ആമിയെ കാണിച്ചു തരാം. അപ്പൊ ദാ ആമി രാവിലെ എണിച്ച് നിക്കണ്. ശിവദാ നിക്കണ്. ആമി മോള്, ആമി മോള്, ആമി മോള്, ആമി മോളുടെ പല്ലെവിടെ? പല്ലെവിടെ ആമി മോളിന്റെ? ആ കണ്ട് കണ്ട്. Good morning, good morning. ഓ പല്ലേര്. അപ്പോൾ ശരി, ഞാനും പോയി പല്ലൊക്കെ തേച്ചിട്ട് വരാം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. അനിയൻ എണിച്ചില്ല കേട്ടാ, അനിയന്റെ റൂം ക്ലോസ്ഡ്. അവൻ ഇനി ഇപ്പോഴൊന്നും എണിക്കത്തില്ല, ഇന്ന് പോണ്ട, ലീവാണ്. അച്ഛന് നൈറ്റാണ്, അച്ഛൻ ഇപ്പം രാവിലെ വരും. അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്ക് ഈ ബാക്ക് പെയിനൊക്കെ കാരണം ഇന്നലെ അമ്മയും അച്ഛനും കൂടെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പം അമ്മയ്ക്കും പോകാൻ പറ്റിയില്ല, അങ്ങനെ അമ്മ ഇവിടെ ഉണ്ട്. അപ്പം എല്ലാവരും ഉണ്ട്. ആമി ശിവങ്ങ ചേട്ടന്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന പൂവാണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു, ബാലൻസ് എടുത്ത് വെച്ച് കൊടുത്തേ. ഇവിടെയും പൂത്തേക്ക് തന്നെ ഒരു മൂന്നാലഞ്ചെണ്ണമൊക്കെ. അമ്പാടി രാവിലെ വന്നിട്ടുണ്ട്. ഭയങ്കര ഇരുട്ട്. ലച്ചു എവിടെ പോയടാ?
ലച്ചു പലതും തെറ്റിട്ട് ഇപ്പൊ എണീറ്റതേ ഉള്ളൂ. ഞാൻ എണീറ്റപ്പം എനിക്കറിയാം. എന്താ പറയണ?
ആയി മോള്, അവരും കൂടി ഇരിക്കട്ടെ.
കേട്ട്. വീഴാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇവിടെ ഇരിക്കുക.
ആമി.
എന്തടി?
ആമിയേ. അയ്യോ പാവം ചേച്ചി, അച്ചോ പാവം. ചേച്ചിക്കൊരു ഉമ്മോട്, ചേച്ചിക്കൊരു ഉമ്മോട്. ആ, ടാറ്റ കൊടുത്തേ. ആ, ചേട്ടനൊരു ഉമ്മോട്, ചേട്ടന്.
Okay, thank you.
നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോവേണ്. ഞാനും ലച്ചുവും ശിവൈ.
അമ്പാടി പോയിരുന്നു.
അമ്പാടി പോയി. അപ്പം നമ്മൾ ഇനി ഫുഡ് കഴിക്കട്ടെ. ശിവ അല്ല, ആമി കഴിച്ചിട്ടൊക്കെ നിൽക്കുകയാണ്. അവൾക്കാണ് ആദ്യം കൊടുത്തത്. അതിന് ശേഷമേ ഞാൻ കഴിക്കൂ. ആമി, എന്ത് കാർട്ടൂൺ കാണണ? കാർട്ടൂൺ കാണണ? അപ്പം എന്താ, എന്റെ പ്രത്യേകിച്ച് ഡേ ഇൻ my ലൈഫിൽ പ്രത്യേകിച്ച് പണിയൊന്നും കാണൂല. പിന്നെ അമ്മയ്ക്ക് വയ്യാത്തോണ്ട് കുറച്ചൊക്കെ സഹായിച്ചൊക്കെ കൊടുക്കണം, അത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് തുണി കഴുകാൻ വേണ്ടി ഞാൻ സോപ്പ് പൊടിയിലിട്ട് വച്ചിട്ടുണ്ട്. ഇനി അത് കഴുകണം. അങ്ങനെ ഇട്ട് വെച്ചപ്പോൾ അനിയൻ കുറേ തുണി കൊണ്ടുവന്നു. അവന്റെതും കൂടി ഇത്തിരി കഴുകി കൊടുക്കാൻ പറഞ്ഞ്. അപ്പം അങ്ങനെ കുറച്ച് തുണികൾ കഴുകാനുണ്ട്, അല്ലാതെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ ഞാൻ ഒന്ന് രണ്ട് കാര്യം പറയണമെന്ന് വെച്ചത്, ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇപ്പം ഞാനാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യണത് ഞാനാണ്. ആദ്യം ചേട്ടനാണ് എഡിറ്റ് ചെയ്ത് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ചേട്ടൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോൾ ചേട്ടൻ വരുമ്പോൾ ലേറ്റൊക്കെ ആകുമ്പോൾ എനിക്കത് എഡിറ്റിങ് നടക്കൂല. അപ്പോൾ വീഡിയോ പെൻഡിങ് വരും. അങ്ങനെയൊക്കെയാണ് എന്റെ വീഡിയോ കുറേ പെൻഡിങ് വന്നത്. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് എഡിറ്റ് ചെയ്യാൻ പഠിച്ചെന്ന് വെച്ചാൽ സംശയമുള്ളതൊക്കെ അപ്പോൾ ചേട്ടനെ വിളിച്ചൊക്കെ ചോദിക്കും. ഇപ്പോൾ ചേട്ടൻ ഇവിടെ ഇല്ല, ചേട്ടന്റെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ വീഡിയോ കോൾ വഴിയൊക്കെ വിളിച്ചാണ് ചോദിക്കണം സംശയം. അപ്പോൾ ഇപ്പോൾ ഇട്ട രണ്ട് വീഡിയോ ഞാനാണ് എഡിറ്റ് ചെയ്തത്. അപ്പോൾ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, കാരണം പഠിച്ച് വരുന്നതേ ഉള്ളൂ. സ്വന്തമായിട്ട് എഡിറ്റൊക്കെ ചെയ്ത് നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് ചെയ്യണമല്ലോ. അപ്പോൾ എന്നും ഒരാളെ നമ്മളുടെ ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞാൻ സ്വന്തമായിട്ട് പഠിക്കണമെന്ന് വിചാരിച്ച് ചേട്ടന്റെ അടുത്ത് തന്നെ ചോദിച്ച് എല്ലാം പഠിച്ചിട്ടുള്ളതും പിന്നെ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേട്ടന്റെ അടുത്ത് തന്നെ ചോദിക്കും. അപ്പോൾ അതിലൊക്കെ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ പിച്ച വെച്ച് വരുന്നതേ ഉള്ളൂ. അപ്പം പോകെ പോകെ ശരിയാവുമായിരിക്കും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ആദ്യം എന്റെ ചാനലിന്റെ പേര് Renju vlogs ആയിരുന്നു, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ മീ ആൻഡ് my family എന്നാക്കിയത്. അപ്പോൾ മീ ആൻഡ് my family എന്നാക്കിയപ്പം എന്റെ നോട്ടിഫിക്കേഷനൊന്നും ആർക്കും വരുന്നില്ല. അങ്ങനെയൊക്കെ കുറച്ച് ചാനലിന് പ്രശ്നം വന്നു. നിൽക്കേ, ആമി കട്ടിലിൽ കയറണം, അവളെ കയറ്റട്ടെ.
അപ്പോൾ ആമി കയറി. അപ്പോൾ ആമി ചിലപ്പോൾ ഇരുന്നാൽ കലയ്ക്കും, അപ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൂടാ. അവിടെ നിൽക്കുകയാണ് അവൾ. അപ്പോൾ എന്താ പറഞ്ഞൊന്നാ, അപ്പോൾ ഞാൻ മീ ആൻഡ് my family എന്നാക്കിയായിരുന്നു ചാനലിൻ്റെ പേര്. അപ്പോൾ ഇങ്ങനത്തേക്ക് ഇഷ്യൂസൊക്കെ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ വീണ്ടും Renju Vlogs എന്നാക്കി. വീണ്ടും ഇപ്പോൾ Renju Vlogs എന്നാക്കി. അപ്പം അതാക്കിയതിന് ശേഷം ഇപ്പം വീട്ടിൽ അമ്മയുടെ ഫോണിലും അച്ഛൻ്റെ ഫോണിലും അങ്ങനെയൊക്കെ ഉള്ള ഫോണുകളിൽ നോട്ടിഫിക്കേഷൻ എത്തുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം എൻ്റെ ചാനലിൻ്റെ പേര് ഞാൻ ആക്കിയിരിക്കുന്നത് Renju Vlogs 1.0 എന്നാണ്. Hi hi, good morning പറഞ്ഞേ. ഹായ്, ഗുഡ് മോർണിംഗ് പറഞ്ഞേ. മണി 11ആയി. ഗുഡ് നൈറ്റ് ആണോ ഗുഡ് നൈറ്റ് ആണോ പറയാ? ഗുഡ് മോർണിംഗ് അല്ലേ പറയാ? ഇത് മോർണിംഗ് അല്ലേ? മോർണിംഗ് അല്ലേ ഇത്? മോർണിംഗ് അല്ലേ ഇത്? പഞ്ചാര കുഞ്ചുമാണ്, പഞ്ചാര കുഞ്ചു, പഞ്ചാര കുഞ്ചുമാണ്, പഞ്ചാര കുഞ്ചു. ഈ ഈ ഈ എല്ലാവർക്കും ടാറ്റ കൊടു. ടാറ്റാ ടാറ്റാ ടാറ്റാ. ഇടയ്ക്കിടയ്ക്ക് ഒരു മങ്ങൽ വരുന്നത്, ഒന്നാമത്തെ കാര്യം വെട്ടമില്ല, മഴയുടെ ഒരു കോളുണ്ട്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഒരു ഇരുട്ട് പോലെ വരുന്നത്. ഉമ്മ ഉമ്മ ഉമ്മ. ചേച്ചി എവിടെ? ചേച്ചി, ചേച്ചി, അമ്മയ്ക്കൊരു ഉപ്പതാ, അമ്മയ്ക്കൊരു ഉപ്പതാ, അമ്മയുടെ കവിളിൽ ഉപ്പതാ. നമ്മുടെ പൊഞ്ചോരയാണ്, നമ്മുടെ പൊഞ്ചോര. ആമിയെ കളിപ്പിക്കണില്ലേ?
ആമി വാടി, ഇവിടെ ഇരുന്നോ.
ശിവ വെള്ളത്തിൽ കളിക്കാതാ.
പൈപ്പിൽ വെള്ളമില്ല. എടി, ഞാനാണ് വെള്ളം എടുത്തപ്പോ എന്നോട് അന്വേഷണം ചോദിക്കണേ. എടി ലച്ചു, ഞാനാണ് വെള്ളം എടുത്തപ്പോ എന്നോട് അന്വേഷണം ചോദിക്കണേ.
അനാവശ്യം ചോദിക്കണമല്ല, അനുവാദം ചോദിക്കണ.
അയ്യോ.
ആമി ഹലോ പറ. Hello hello hello.
എടി, ഇത് വെക്കാൻ കറക്കാൻ പറ്റണല്ലോ. പതുക്കെ വെള്ളം കളയും.
ഹലോ.
അടച്ച്. അയ്യോ, അടച്ച്.
എന്തിനാ ആമി?
ഇവിടെ വന്ന് ചെയ്യാം. ഡേ ഡേ മാറേ. എന്തിനമ്മ ചുമ്മാ വീഡിയോ എടുക്കണം? ഹായ്.
ആര്? എന്തുവാ? എനിക്കില്ല.
അതില്ല.
മാറ്.
അതെനിക്ക് കുറച്ചൊക്കെ ഇല്ലാത്തത്.
ഇല്ല.
അതെനിക്ക് ഇല്ലാത്തത്.
നേരത്തെ വരണമായിരുന്നു.
അതെന്താ എനിക്ക് കുറച്ചൊക്കെ ഇല്ലാത്തത്?
ആമി, ഉറക്കം എണീറ്റാമി.
കൊച്ചിനെ പിടി, ഞാൻ പോയി.
ആമി, ആമി, ഞാൻ കുളിച്ചിട്ട് കുളിക്കാം. ആമി.
അതിന് മീൻ.
ഉമ്മമ്മ ആണാടാ ഉണ്ടാടാ അതിലെ മീന്? അയ്യോ. വെള്ളം നല്ല വറ്റിയല്ലേടാ ചൂട് കാരണം.
നല്ല വറ്റി. ഇതിന് കാടിന്റെ അത്ര ഉണ്ട്.
അതുപോലെ കാട് കയറി കിടക്കണം. പൊറ്റി തൊഴുതാണ് ആമി മോള്. ആമി മോള് പൊറ്റി തൊഴുതാണ്. ആമി മോള്, ആമി കൂ പിണങ്ങി നിൽക്കണ. പൊറ്റി തൊഴുതാണ്. പൊറ്റി തൊഴു. പൊറ്റി, പൊറ്റി. വിളക്ക് കത്തിച്ചിട്ട് തൊഴാവേ.
Okay, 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 okay. Okay, okay.
ബാക്കിലോട്ട് നിൽക്കുക, വിളക്ക് ചെവരുന്നു. കുറച്ച് ബാക്കിലോട്ട്, മറ്റേ തീ കറക്കും ചെവര്. ആ, മതി.
കുറിയാ.
കണ്ണിനെന്തൊരു ആനന്ദ പരവേശം, ആനന്ദ പരവേശം. കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടിയാടൂലേ. കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടിയാടൂലേ. കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടിയാടൂലേ, ഒന്നൂടിയാടൂലേ.
ഇല്ല.
വരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളിയുറങ്ങി. നീ നേരമെന്തിനോ തേനിലാവിൻ വിരഹമെന്നാലോ മയങ്ങി. പുലരിതൻ ചുംബന കുങ്കുമമല്ലേ മൃദുനന്ദിനിയാക്കി, അവളെ പനിനീർമലരാക്കി.
ജലജെ, ഈ സങ്കടം വരുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ അകറ്റുന്നത് ശരിയല്ല. നിങ്ങളുടെ രണ്ടാളുടെ സങ്കടം ഞങ്ങൾക്ക് മനസ്സിലാവും എന്ന് കരുതി പരസ്പരം പഴി ചാരിയിട്ട് എന്താ പ്രയോജനം? അബിയുടെ തല പൊട്ടിയിട്ടുണ്ട് എന്ന് കരുതി അവൻ അപകടനില തരണം ചെയ്തു കഴിഞ്ഞു. ഇപ്പൊ ഒരു വിവരം അറിയാത്തത് നവ്യമോളെ കുറിച്ചാണ്.
അപ്പോൾ എൻ്റെ ഇന്നത്തെ ഡേ ഇൻ my life ഇത്രയൊക്കെ ഉള്ളൂ. ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, രാത്രിയായല്ലോ. അപ്പം അച്ഛൻ വൈകിട്ട് വീണ്ടും നൈറ്റിന് പോയായിരുന്നു. അപ്പം അച്ഛനില്ല, ഞാനും അമ്മയും അനിയനും ശിവയും ആമിയേ ഉള്ളൂ. അപ്പം നമ്മളെല്ലാവരും ചോറ് കഴിച്ച് ആമിയെ ഞാൻ ഉറക്കിയിട്ടാണ് പോയിരുന്നത്. അപ്പം ആമി ഇപ്പോൾ ഉണർന്നു കേട്ടോ. അങ്ങനെ സാധാരണ ഉണരണല്ല, ഉറങ്ങി അങ്ങ് ഉറങ്ങണേണ്. അപ്പം ഇന്നെന്തോ ഉണർന്ന്. അപ്പം അനിയെ ഉറക്കി തരാമെന്ന് പറഞ്ഞ് അവൻ കൊണ്ട് നടക്കണുണ്ട്. അപ്പോൾ ഉറക്കിയാൽ ഉറങ്ങുമെന്ന് അറിഞ്ഞുകൂടാ, ഇല്ലെങ്കിൽ ഇനി ഞാൻ തന്നെ ഉറക്കണം. പിന്നെ ശിവമോൾ TV ആണേണ്. അവളെ അമ്മാമ്മ എപ്പോൾ കിടക്കുന്നു അപ്പോഴേ കിടക്കൂ. അതുവരെ അവൾ TV ആണെങ്കിൽ കളിക്കുകയും അവിടെയൊക്കെ അങ്ങനെ നടക്കുകയൊക്കെ ചെയ്യും. അപ്പം ഇനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഞാനും ആമിയെ ഉറക്കി ഞാനും കിടന്ന് പിന്നെ ഇത്തിരി നേരം ഫോണിലൊക്കെ നോക്കിയിട്ട് പിന്നെ ഉറക്കം വരുമ്പോൾ അങ്ങ് കിടന്നുറങ്ങും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു ഡേ ഇൻ my life. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും tata, bye bye, see you.